നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഖാൻ യൂനിസിലെ ഹമാസ് കമാൻഡറുടെ വീടിന് താഴെയുള്ള വിശാലമായ തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി IDF വക്താവ് ഡാനിയൽ ഹഗാരി. തുരങ്കത്തിൽ പ്രവേശിച്ചപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ചെറുത്തുനിൽപ്പുണ്ടായതായും അവരെ കൊലപ്പെടുത്തിയതായും ഹഗാരി അറിയിച്ചു. എന്നാൽ തുരങ്കത്തിൽ ബന്ദികളൊന്നും ഉണ്ടായിരുന്നില്ല. സൈന്യം എത്തിയപ്പോഴേക്കും ഇവിടെ ഉണ്ടായിരുന്നവരെ മാറ്റിയെന്നതാണ് കരുതുന്നത്. സ്ഫോടക വസ്തുക്കളും സ്ഫോടന വാതിലുകളും ഉപയോഗിച്ചാണ് തുരങ്കം ക്രമീകരിച്ചിരിക്കുന്നത്. 1 കിലോമീറ്ററോളം നടന്ന ശേഷം ഏകദേശം 20 മീറ്റർ ഭൂമിക്കടിയിലായിട്ടാണ് തുരങ്കത്തിന്റെ കേന്ദ്രഭാഗം. നേരത്തെ ഇസ്രായേലിലേക്ക് തിരിച്ചെത്തിയ ബന്ദികൾ പറഞ്ഞതനുസരിച്ച് അവർ കൂടുതൽ സമയവും ഇവിടെ ചെലവഴിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ഹഗാരി അറിയിച്ചു. നവംബറിൽ മോചിതയായ 5 വയസ്സുകാരി എമിലിയ അലോണി വരച്ച ചിത്രങ്ങളും മറ്റ് തെളിവുകളും സൈനികർ കണ്ടെത്തി. തുരങ്കത്തിനുള്ളിൽ 5 ഇടുങ്ങിയ മുറികളുണ്ട്. ഇതിൽ കിടക്കയും ടോയ്ലറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. 20ഓളം ബന്ദികൾ ഈ തുരങ്കത്തിൽ വിവിധ സമയങ്ങളിൽ പകൽ വെളിച്ചമില്ലാതെയും മതിയായ ഓക്സിജൻ ഇല്ലാതെയും കഠിനമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നതെന്നും IDF വക്താവ് പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ സൈന്യം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യകളും ഇന്റലിജൻസ് സംവിധാനങ്ങളുമെല്ലാം ഒരുമിച്ച് ചേർന്നതാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഹമാസിന്റെ തുരങ്കം കണ്ടെത്തിയതായി സൈന്യം പറയുന്നത്. ജനുവരി 10-ന് ഖാൻ യൂനീസിലെ മറ്റൊരു തുരങ്കത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ തുരങ്ക ശൃംഖല 350 മുതൽ 450 മൈൽ നീളമുള്ളതാണെന്നാണ് ഇസ്രായേലി പ്രതിരോധ സേനയുടെ വിലയിരുത്തൽ. ഇത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലിനേക്കാൾ വളരെ കൂടുതലാണ്. ഒക്ടോബർ 7-ന് 240ഓളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. തുടർന്ന് നവംബറിൽ 105 പേരെ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിച്ചു. 8 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഹമാസിന്റെ കൈവശമുള്ള 27 പേർ കൂടി മരിച്ചിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ IDF പറയുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന അതിക്രമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്തോനേഷ്യ കേസ് ഫയൽ ചെയ്തു. നേരത്തെ സമാന വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക പരാതി നൽകുകയും അതിന്റെ പ്രാഥമിക വിചാരണ നടക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യയിൽ വിദേശകാര്യ മന്ത്രാലയം ജകാർത്തയിൽ വിദഗ്ധ സംഘവുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് ഫയൽ ചെയ്തത്. ഫലസ്തീൻ ജനതയ്ക്ക് അന്താരാഷ്ട്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കി ആഗോള പിന്തുണ ലഭിക്കാൻ കേസ് സഹായിക്കുമെന്ന് ഇന്തോനേഷ്യ വിദേശകാര്യമന്ത്രി റെന്നോ മർസൂദി പറഞ്ഞു. കേസിൽ പങ്കുചേരുന്ന കാര്യം ഇന്തോനേഷ്യയും സ്ലോവേനിയയും കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഫെബ്രുവരി 19-ന് കോടതിയിൽ വീണ്ടും വിചാരണ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഇന്തോനേഷ്യൻ വിദേശകാര്യമന്ത്രിയും സംഘവും പങ്കെടുക്കുമെന്നാണ് വിവരം. ഡിസംബർ 29-നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ കേസ് കൊടുത്തത്. ഇസ്രായേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ വ്യക്തമായ ചിത്രമാണ് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലുള്ളത്. ഇസ്രായേലി ഭരണകൂടം നടത്തിയ വിദ്വേഷ പ്രസ്താവനകളെല്ലാം വംശഹത്യ ആരോപണങ്ങൾ ബലപ്പെടുത്താൻ ദക്ഷിണാഫ്രിക്ക തെളിവായി നൽകി. തുർക്കി, ജോർദാൻ, മലേഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.